അപ്പോൾ നമ്മുടെ കർണാടക ബാക്ക് പാക്കിംഗ് സീരീസിൻ്റെ ലാസ്റ്റ് ദിവസം കേട്ടോ. അപ്പം മൈസൂറാണുള്ളത്. മൈസൂർ രാവിലെ തന്നെ ടൗണിലേക്കൊന്ന് ഇറങ്ങിയതാട്ടോ. ഈ ടൗണിൽ കൂടെ ഒന്ന് തേരാപ്പാര ചുറ്റാൻ വേണ്ടി ഒന്ന് ഇറങ്ങിയതാണ്. പ്രത്യേകിച്ച് പ്ലാനിങ് ഒന്നുമില്ല. ഒന്ന് റൗണ്ട് അടിച്ചിട്ട് റൂമിൽ ചെല്ലണം, എന്നിട്ട് കുറച്ച് കാഴ്ചകളിലേക്ക് നമ്മളിന്ന് പോകുന്നുണ്ട്. എന്തായാലും ഒരു ഡീപ്പായിട്ടുള്ള ആയിട്ട് നമ്മൾ മൈസൂർ എക്സ്പ്ലോർ ചെയ്യുന്നില്ല. മൈസൂർ എക്സ്പ്ലോർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് ദിവസമേലും വേണം. മൈസൂർ സിറ്റിയിൽ കുറേ കാഴ്ചകളുണ്ട്, ഇനി പുറത്തേക്ക് കുറേ കാര്യങ്ങളൊക്കെ കാണാനുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ നമ്മുടെ ഈ ട്രിപ്പ് ഇങ്ങനെ അങ്ങനെ റൗണ്ട് ചെയ്ത്, അതായത് മൂകാംബികന്നല്ലേ തുടങ്ങിയത്, മൂകാംബിക തുടങ്ങി മൈസൂർ വഴിയാണ് വീട്ടിൽ പോകണത്. അപ്പോൾ എന്തായാലും ഇവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ കാണിച്ച് അങ്ങനെ കണ്ടിട്ടങ്ങ് പോകാമെന്ന് തീരുമാനിച്ചു. എന്തായാലും വൈകുന്നേരം തിരിച്ച് നാട്ടിലേക്ക് പോകട്ടെ. ഞാൻ ബസ്സൊക്കെ ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം രാവിലെ തന്നെ ഒന്ന് ഇറങ്ങിയേക്കണം കേട്ടോ. നല്ല തണുപ്പൊക്കെ ഉണ്ട് കേട്ടോ. മൈസൂർ ടൗണൊക്കെ ഒന്ന് ആക്റ്റീവായിട്ട് വരുന്നേ ഉള്ളൂ. അപ്പോൾ ഇത് മൈസൂരിലിവിടെ ഈ സ്ട്രീറ്റിലൊക്കെ പ്രവർത്തിക്കുന്ന ചെറിയ ഉന്തുവണ്ടിക്കടകളാട്ടോ. അപ്പോൾ ഇതൊക്കെ രാവിലെ ഈ ഒരു ടൈം ആയതുകൊണ്ടെല്ലാം ദേ രാത്രി അവർ എല്ലാം മൂടിക്കെട്ടി വെച്ചേക്കണ കണ്ടില്ലേ. ഇനിയിപ്പം കുറച്ച് കഴിയുമ്പോൾ ഇതെല്ലാം ഇവരെടുത്തുകൊണ്ട് വന്ന് ഇവിടെ മൊത്തം ഈ സ്ട്രീറ്റ് മൊത്തം ഇങ്ങനെ നിരത്തി കേട്ടോ. പലതരത്തിലുള്ള കച്ചവടങ്ങളും കളിപ്പാട്ടങ്ങളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കേട്ടോ, ഫ്രൂട്ട്സ്. അപ്പം മൈസൂർ നഗരം ഉണർന്നു വരുന്നേ ഉള്ളേ. അപ്പം മൈസൂർ പാലസൊക്കെ ഇതിൻ്റെ അടുത്തായിട്ടാട്ടോ വരുന്നേ. ആ ഒരു ക്ലോക്ക് ടവർ കണ്ടോ, അതിന് കർണാടകയിൽ ദൊഡ്ഡ ഗടിയാര എന്ന് പറയും കേട്ടോ. ഇത് മൈസൂർ രാജാവായിരുന്ന കൃഷ്ണരാജ വോഡയാർ നാലാമൻ്റെ ഭരണത്തിൻ്റെ രജത ജൂബിലിയുടെ ഭാഗമായിട്ട് അതിൻ്റെ ഓർമ്മയ്ക്കായിട്ട് നിർമ്മിച്ചേക്കുന്ന ക്ലോക്ക് ടവറാണേ. കണ്ടോ, തല ഉയർത്തി നിൽക്കുന്ന കണ്ടോ. സമയമൊക്കെ കറക്റ്റാട്ടോ. സമയം ഏഴഞ്ച് ആവുന്നു. കുറേ പ്രാവുകളൊക്കെ ഉണ്ട് അതിൻ്റെ മേളിൽ കൂട് കൂട്ടിയിട്ടുണ്ട്. ദൊഡ്ഡ ഗടിയാര, ദൊഡ്ഡ ഗടിയാര എന്ന് പറഞ്ഞാൽ വലിയ ക്ലോക്ക് ടവർ എന്നാട്ടോ. വലിയ ക്ലോക്ക് ടവർ എന്നാണ്. ദൊഡ്ഡ എന്ന് പറഞ്ഞാൽ കന്നഡയിൽ വലുത് എന്നാട്ടോ അർത്ഥം. ഈ മൈസൂറിൻ്റെ ചില ഭാഗങ്ങളൊക്കെ കാണുമ്പോഴത്തേനും ബാംഗ്ലൂരിനെ ഓർമ്മ വരും കേട്ടോ. ബാംഗ്ലൂർ ഏകദേശം ബാംഗ്ലൂരിൻ്റെ നമ്മുടെ വിധാനസൗധയ്ക്ക് ഇരിക്കുന്ന സ്ഥലമൊക്കെ ഏകദേശം ഇതുപോലെയാണ് കാണാനായിട്ട്. ചെട്ടിപുണ്യം വീരവല്ലി രംഗചാരുലു, സി വി രംഗചാരുലു. അപ്പം അദ്ദേഹത്തിൻ്റെ ഓർമ്മയ്ക്കായിട്ട് നിർമ്മിച്ചേക്കുന്നതാണ് ഇത്. മൈസൂറിൻ്റെ ടൗൺ ഹാളാട്ടോ. അപ്പം ഈ രംഗചാരുലു എന്ന് പറഞ്ഞ ആള് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒന്നിൽ ജനിച്ചതാട്ടോ. ആയിരത്തി എണ്ണൂറ്റി എൺപത്തൊന്ന് മുതൽ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്ന് വരെ മൈസൂറിൻ്റെ പതിനാലാമത്തെ ദിവാനായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് നിർമ്മിച്ചേക്കുന്ന മൈസൂറിൻ്റെ ടൗൺ ഹാളാട്ടോ. അങ്ങോട്ടേക്ക് കയറത്തില്ല, അവിടെ ഗേറ്റ് ഒക്കെ ക്ലോസ് ചെയ്തിട്ടേക്കുവാണ്. ആ ഈ ടൗൺ ഹാളിൻ്റെ അങ്ങോട്ട് പ്രവേശിക്കാട്ടോ. ഞാൻ അപ്പുറത്തെ ഗേറ്റാണ് നോക്കിയത്, അപ്പുറത്തെ ഗേറ്റ് ക്ലോസ് ചെയ്തിട്ടേക്ക് പറഞ്ഞു. അതായത് ഇങ്ങനെ വിശാലമായിട്ട് ഓപ്പൺ ചെയ്തിട്ടേക്കുന്നുണ്ട്. അപ്പം എന്തായാലും നമുക്കൊന്ന് കയറിയിട്ട് ആ ടൗൺ ഹാളൊക്കെ ഒന്ന് കാണാം. ഇവിടെ പുറത്തായിട്ടൊരു സ്റ്റാച്യു ഉണ്ട്, ഒരു മണ്ഡപം, അതിൻ്റെ ഒരു സ്റ്റാച്യു ഉണ്ട്. അത് ഡോക്ടർ ബി ആർ അംബേദ്കറിൻ്റെ ആണെന്ന് തോന്നുന്നു. അദ്ദേഹത്തിൻ്റെ തലയിലൊരു പാ പ്രാവൊക്കെ കയറിയിരിക്കുന്നുണ്ട്, ആണോ എന്ന് നോക്കട്ടെ. ഡോക്ടർ ബി ആർ അംബേദ്കർ ആണോ? അപ്പൊ അംബേദ്കറിന്റെ തന്നെ സ്റ്റാച്യു ആട്ടോ. ഇത് ഫുൾ മാർബിളിലാട്ടോ ചെയ്തേക്കുന്നത്. ഈ ഒരു മണ്ഡപം ആയിക്കോട്ടെ സ്റ്റാച്യു ആയിക്കോട്ടെ കംപ്ലീറ്റ് മാർബിളിൽ ചെയ്തേക്കുന്നതാണ്. അപ്പൊ അതിന്റെ ആ ഒരു സീലിങ്ങിലൊക്കെ നല്ല മനോഹരമായിട്ടുള്ള പെയിന്റിങ് വർക്കൊക്കെ ചെയ്ത് അടിപൊളിയാട്ടോ. ആ അത്യാവശ്യം വലിയൊരു ടൗൺ ഹാളാണല്ലോ.
എന്തായാലും നമുക്ക് കുറച്ചു നേരം ഈ രാവിലെ തന്നെ മൈസൂറിൻ്റെ ടൗണിൽ കൂടെ ഒന്ന് ചുറ്റിക്കറങ്ങാം. അതിനുശേഷം റൂമിൽ ചെന്നിട്ട് നമ്മുടെ സുഹൃത്ത് ജോയൽ ജോഷി വന്നിട്ടുണ്ട്. ജോയൽ ജോഷി കേരള ടു കാശ്മീർ സൈക്കിൾ ട്രിപ്പിലാണല്ലോ. അപ്പോൾ ഇന്നലെ ഞങ്ങൾ ഒരുമിച്ച് സ്റ്റേ ചെയ്ത് ഇവിടെ നിന്ന് കറങ്ങിയിട്ട് റൂമിൽ പോയി ജോയലിനെ കൂട്ടിയിട്ട് ഒന്നോടെ ഒന്ന് റൗണ്ട് അടിക്കാനായിട്ട് ഇറങ്ങാം. അതിൻ്റെ അതിൻ്റെ ഒപ്പം തന്നെ എൻ്റെ ഒരു വേറെ ഫ്രണ്ടോടെ വരുന്നുണ്ട്. അവിടെ നമ്മൾ കണ്ട അംബേദ്കറിൻ്റെ ഒരു മണ്ഡപം പോലത്തെ ഒരു മണ്ഡപം ദേ ഇവിടെ ഉണ്ട് കേട്ടോ. ഇത് രാജാവാന്ന് തോന്നുന്നു അതിൻ്റെ അകത്ത് നിൽക്കുന്നത്. ഈ ഒരു സർക്കിൾ കണ്ടോ, ഈ ഒരു സംഭവം കണ്ടോ, ഇത് പ്ലാസ്റ്റിക് ആട്ടോ. രാത്രി തെളിഞ്ഞു നിൽക്കും, നല്ല രസമാട്ടോ കാണാൻ. മൈസൂറിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗത്തേക്കാട്ടോ നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് വലിയൊരു സർക്കിളാണേ. അപ്പോൾ അവിടെ ആ ഒരു റൈറ്റ് സൈഡിലാണ് മൈസൂർ പാലസ് ഒക്കെ വരുന്നത്. നമ്മളിപ്പോൾ പാലസിൻ്റെ അങ്ങോട്ടാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് കറക്റ്റ് ബാംഗ്ലൂർ എന്ന അതേ ഫീലാട്ടോ. ബാംഗ്ലൂർ ഇങ്ങനെയുള്ള ഇഷ്ടം പോലെ സ്ഥലങ്ങളുണ്ട് ഈ ടൗണിൽ, ഇതുപോലെ മരങ്ങളൊക്കെ നട്ടുപിടിപ്പിച്ച്. വേറൊരു കാര്യമുണ്ട്, ബാംഗ്ലൂരാണ് കർണാടകയിലെ ഏറ്റവും വലിയ നഗരമെങ്കിലും പണ്ട് കർണാടക എന്ന് പറഞ്ഞേക്കാൾ കൂടുതൽ മൈസൂർ, മൈസൂർ രാജ്യം എന്നാട്ടോ പറഞ്ഞുകൊണ്ടിരുന്നത്. മൈസൂറിന്റെ പേരിലായിരുന്നു കർണാടക അറിയപ്പെട്ടിരുന്നത്. നമ്മൾ ഈ അതിരാവിലെ മൈസൂർ പാലസ് കാണാൻ വന്നിട്ട് കാര്യമൊന്നുമില്ല കേട്ടോ. പാലസ് ഓപ്പൺ ആകുമ്പോഴത്തേനും പത്ത് മണിയാവും കേട്ടോ. പത്ത് മണി മുതൽ അഞ്ചര വരെയാണ് പാലസിന്റെ ടൈമിംഗ് എന്ന് പറയുന്നത്. ഈ പാലസിന്റെ ചുറ്റും ഇങ്ങനെ റോഡ് കടന്നു പോകുന്നുണ്ട് കേട്ടോ. മൈസൂർ ടൗണിന്റെ മധ്യഭാഗത്താണ് പാലസ് സ്ഥിതി ചെയ്യുന്നത്. മൈസൂർ സിറ്റി കോർപ്പറേഷന്റെ ബിൽഡിംഗ് ആട്ടോ. ഏകദേശം കണ്ടു കഴിഞ്ഞാൽ ഒരു കൊട്ടാരത്തിനോടൊക്കെ ഒരു സാമ്യമുണ്ടല്ലേ. കോർപ്പറേഷന്റെ വണ്ടിയാട്ടോ. റോഡിലെ പൊടിയൊക്കെ നീക്കം ചെയ്യുന്നതാണ്. ഇത് കണ്ടോ, ഒരു ചൂല് പോലെ ഒരു സംഭവം കണ്ടോ. ഓ, ആ മരം നോക്കേ, അതിന് ഇല പോലും കാണാനില്ല കേട്ടോ, മൊത്തം പൂത്ത് നിൽക്കണ കണ്ടോ. അമ്പോ, ഇതെന്ത് മരമാണാവോ, അതിന്റെ മേളിലൊരു ഇലയുടെ ഒരു അംശം പോലും ഇല്ല കേട്ടോ. ഇങ്ങനെ കൊട്ട കൊട്ട പോലെ പൂ പൂത്ത് നിൽക്കണ. എന്ത് മരമാണെന്ന് അറിയില്ല, എന്തായാലും നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. അപ്പൊ ഇത് മൈസൂർ കോർപ്പറേഷന്റെ ബസ് സ്റ്റാൻഡ് ആട്ടോ. സിറ്റി സർവീസ് ഒക്കെ നടത്തുന്ന ബസ്സുകളാട്ടോ ഇങ്ങോട്ടൊക്കെ ഈ സ്റ്റാൻഡിലൊക്കെ വരുന്നത്. അപ്പൊ അങ്ങനെ ചെറിയൊരു കറക്കമൊക്കെ ഇറങ്ങിയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് വന്നേക്കും കേട്ടോ. ഒമ്പത് മണിയായി. അപ്പൊ അതേ ഓർഡർ ചെയ്തേക്കണം മൈസൂർ മസാല ദോശയാണേ. വലിയ വ്യത്യാസമൊന്നുമില്ല കേട്ടോ. ശരി, നോർമൽ മസാലയുടെ അതാ മസാല തന്നെ കേട്ടോ. മൈസൂർ മസാല കഴിച്ചിട്ടുണ്ട്, പക്ഷേ ഇത് അത് നോർമൽ മസാല ദോശ കേട്ടോ. അതായത് ഈ മൈസൂർ മസാല ദോശയുടെ അകത്ത് വരുന്ന മസാലയാണ് അതിൻ്റെ സ്പെഷ്യൽ എന്ന് പറയുന്നത്. അടിപൊളി ടേസ്റ്റൊക്കെ ആട്ടോ. ഇത് സാധാരണ മസാല ദോശയിലിടുന്ന ഒരു മസാല കൊണ്ടിട്ട് കുറച്ച് വലിപ്പം കൂട്ടി കുറച്ച് ക്യാരറ്റും സ്ലൈസ് ചെയ്തിട്ട് എന്നിട്ട് മൈസൂർ മസാല എന്നുള്ള പേര്. അപ്പം മൈസൂർ മസാല ദോശ കഴിക്കുന്നുണ്ട്, അതിന് സ്പെഷ്യലായിട്ടുള്ള ഹോട്ടലൊക്കെ ഉണ്ട്, അവിടെ ചെന്നാലേ കിട്ടും. ഞാൻ ആദ്യം തന്നെ ഇവരുടെ അടുത്ത് ചോദിച്ചു മൈസൂർ മസാല ദോശ ഉണ്ടോ എന്ന്. അപ്പോൾ ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഓർഡർ ചെയ്ത കേട്ടോ. തൊണ്ണൂറ്റഞ്ച് രൂപയായി. നമ്മുടെ അടുത്ത് പറ്റിക്കല നടക്കില്ല, ഞാൻ കഴിച്ചിട്ടുണ്ട്, അതുകൊണ്ട് എനിക്ക് കറക്റ്റ് അറിയാം.
അങ്ങനെ മെല്ലെ മൈസൂർ നഗരം സജീവമായിട്ട് വരുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. കച്ചവടക്കാരൊക്കെ എത്തി തുടങ്ങി. ചെറിയ കടകളും വഴിയോര കച്ചവടക്കാരൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞാൽ ഈ ഏരിയയൊക്കെ നല്ല രീതിയിൽ ക്രൗഡാവും, ആൾക്കാരൊക്കെ ഇറങ്ങി തുടങ്ങുക. മൈസൂറിന്റെ ഏകദേശം ഒരു ഹൃദയഭാഗം എന്നൊക്കെ വേണേൽ പറയാം. പിന്നെ നമ്മൾ രാവിലെ പോയപ്പോൾ അവർ മൂടിയിട്ടുണ്ടായിരുന്ന ഒരു കടകളൊക്കെ അല്ലേ, പെട്ടിക്കടകളൊക്കെ തുറന്ന് വെച്ചിട്ടുണ്ട്. ചെറിയ ചെറിയ ഐറ്റംസ് ഒക്കെ ഈ ടൂറിസ്റ്റുകളെ അതുപോലെ തന്നെ പ്രാദേശികരായിട്ടുള്ളവരെയൊക്കെ ലക്ഷ്യം വെച്ചിട്ട് തുറന്നു വെച്ചേക്കുന്ന കടകളൊക്കെയാണ് കേട്ടോ.
റിലയൻസ് സ്മാർട്ട് ബസാറാട്ടോ. ഇവിടെ കുറേ വണ്ടികൾ, ഷെയർ ടാക്സികളാട്ടോ, ഷെയർ ടാക്സികളാണ് നിർത്തിയിട്ടേക്കണത്. അത് ഫുള്ളാവാതെ അത് അവർ വണ്ടി എടുക്കില്ല കേട്ടോ. കുറേ ആളുകളൊക്കെ ഇവിടെ ബസ് കയറാനായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ഗവൺമെൻറ് ബസ് സ്റ്റാൻഡ്. നമ്മൾ ആദ്യം കണ്ടത് സിറ്റി കോർപ്പറേഷൻ്റെ ബസ് സ്റ്റാൻഡ് ആട്ടോ. ഇത് K S R T C ബാംഗ്ലൂരിലേക്കും അകലേക്കൊക്കെ service നടത്തുന്ന ബസ്സുകളാട്ടോ ഇവിടെ. ഇവിടെ കുറേ ബസ്സുകൾ നിർത്തിയിട്ടേക്കണതിൻ്റെ ഒപ്പം തന്നെ നമ്മുടെ K S R T C നിർത്തിയിട്ടേക്കണ കണ്ടോ. നമ്മുടെ സ്വന്തം ആനവണ്ടി രണ്ടെണ്ണം കിടപ്പുണ്ടേ. കോഴിക്കോട് ഗുണ്ടൽപേട്ട് സുൽത്താൻ ബത്തേരി കൽപ്പറ്റ കോഴിക്കോടിന് സർവീസ് നടത്തുന്ന ബസ്സാട്ടോ. വേറെ ഒരു നാട്ടിൽ വന്നിട്ട് നമ്മുടെ ആനവണ്ടി കാണുമ്പം പ്രത്യേക ഒരു ഫീലാട്ടോ. അതെ, അതിന്റെ പുറകിൽ ഒരെണ്ണം കിടപ്പുണ്ട്. അത് സൂപ്പർ ഫാസ്റ്റ് ആണേ. ഇത് ഫാസ്റ്റ് പാസഞ്ചർ ആട്ടോ. ഇത് മൈസൂർ കൽപ്പറ്റ, മൈസൂർ കൽപ്പറ്റ ഗുണ്ടൽപേട്ട് സുൽത്താൻ ബത്തേരി അങ്ങോട്ടൊക്കെ സർവീസ് നടത്തുന്ന ബസ്സാട്ടോ. അപ്പം ഇത് മൈസൂരിലെ സാധാരണക്കാരൊക്കെ താമസിക്കുന്ന സ്ഥലങ്ങളാട്ടോ. ചെറിയ കടകൾ, വർക്ക്ഷോപ്പ്. ഇവിടെ നമുക്ക് സാധാരണക്കാരായ ആളുകളുടെയൊക്കെ ജീവിതമായിട്ടാണ് കാണാൻ പറ്റുന്നത്. ചെറിയ ചെറിയ കടകളൊക്കെ ഉണ്ട് കേട്ടോ, ഫുഡൊക്കെ ഉണ്ടാക്കണ കടകൾ. അതൊക്കെയാണ് ഈ സ്ട്രീറ്റിലുള്ളത്. ചെറിയ കടകളൊക്കെ കേട്ടോ. അതേ അവിടെ ചെറിയ ഹോട്ടലുണ്ട്, ചെറിയ ചെറിയ കച്ചവടങ്ങൾ അങ്ങനെയൊക്കെയാണേ. ഇത് വലിയ ക്ലോക്കൊക്കെ നോക്കി, ഈ വണ്ടിയിൽ നോക്കിയത് ക്ലോക്ക് തടി കൊണ്ടുള്ള മൈസൂർ പാലസിൻ്റെ ഒക്കെ മോഡലൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. തവി, തടി കൊണ്ടുള്ള തവികൾ, ഇതൊക്കെ തടിയിൽ നിർമ്മിച്ചേക്കണ കേട്ടോ. ഇങ്ങനത്തെ കുറേ ഷോപ്പുകളുണ്ട്. ഇതിൻ്റെ അകത്തൊക്കെ കുറേ ടൈപ്പ് ഇരിപ്പുണ്ട്, മൊത്തം തടിയിലുണ്ടാക്കിയേക്കണം. ഓണർ ആ ആ ആ ഇവിടെയൊക്കെ അങ്ങനത്തെ വുഡൻ ടോയ്സ് കേട്ടോ. വുഡൻ ടോയ്സ്, ഇത് കുതിര, കാറുകൾ, അങ്ങനത്തെ കുറേ സംഭവങ്ങൾ ഇത് തടിയിലുണ്ടാക്കിയേക്കണേ ഒത്തിരി ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഇത് കണ്ടോ ബോക്സുകൾ, ഇതൊക്കെ റേറ്റ് സ്റ്റാർട്ടിങ് ആ നൂറ്റമ്പത് രൂപ സ്റ്റാർട്ടിങ് ഉണ്ട് കേട്ടോ.
ഇത് നൂറ്റമ്പത് റുപ്യ.
അങ്ങനത്തെ കുറേ സംഭവങ്ങൾ, ചെപ്പുകൾ, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കേട്ടോ. അങ്ങനത്തെ ഒത്തിരി ഐറ്റംസ് ഒക്കെ ഉണ്ട്. ആ അവർ ഷോപ്പിൻ്റെ നെയിമൊക്കെ കാണിച്ചു തന്നെ കേട്ടോ. ഈ വണ്ടി നിറയെ കേട്ടോ. ഇത് നമ്മുടെ ടി വി എസിൻ്റെ എക്സൽ, അത് നിറയെ സാധനങ്ങൾ വിൽക്കാനായിട്ട്. ഓ ഇതിനെങ്ങനെ ഓടിച്ചുകൊണ്ട് പോകില്ലേ നോക്കി, അതിൻ്റെ മുൻവശം നോക്കി, ഒത്തിരി സാധനങ്ങളുണ്ട് കേട്ടോ. ഈ ഒരു സ്ട്രീറ്റൊക്കെ സാധാരണക്കാരായ ആളുകളൊക്കെ താമസിക്കുന്ന സ്ഥലങ്ങളാട്ടോ. അപ്പം ഇതൊക്കെ ഇവിടുത്തെ അപ്പാർട്ട്മെന്റ്സ് ആട്ടോ. ഇവിടുത്തെ ആളുകളൊക്കെ താമസിക്കുന്ന ചെറിയ ഫ്ലാറ്റുകളൊക്കെ ആട്ടോ. ഇങ്ങനത്തെ കുറേ സ്ട്രീറ്റൊക്കെ ഉണ്ട് ഇതിൻ്റെ അകത്ത് ഇങ്ങനെ ഉള്ളിലേക്ക്. അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് സെന്റ് ഫിലോമിനാസ് ചർച്ചിൻ്റെ മുന്നിലെത്തി കേട്ടോ. ഇവിടെ ഇഷ്ടം പോലെ ടൂറിസ്റ്റ് ബസ്സുകൾ എല്ലാം സ്കൂളിൽ നിന്ന് ഇങ്ങനെ വിനോദയാത്ര വന്നേക്കണവരാട്ടോ.
നമ്മുടെ കേരളത്തിൽ നിന്നുള്ളവരാട്ടോ കൂടുതലും, മൊത്തം കേരള ബസ്സുകളാണേ. അപ്പോൾ ഇവിടെ നിൽക്കുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നതായിരുന്നു വെച്ചാൽ ഞാൻ പ്ലസ് ടുവിന് പഠിക്കുന്ന ടൈമിൽ ഞങ്ങൾ സ്കൂളിൽ നിന്ന് ടൂറ് വന്നു. അന്ന് മൈസൂർ ഊട്ടിയായിരുന്നു. അങ്ങനെ ആദ്യം ബസ് കൊണ്ട് നിർത്തുന്നത് ഇവിടെയാണ്. അപ്പോൾ ഇവിടെ നിർത്തിയിട്ട് ഈ പള്ളിയുടെ മുന്നിൽ നിന്ന് കുറേ ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അന്ന് ഞാൻ വീടിൻ്റെ അടുത്ത് ചേട്ടൻ്റെ നിന്ന് യാഷിക്കയുടെ പണ്ട് ഫിലിം ഇടുന്ന ക്യാമറ ഇല്ല, ക്യാമറ മേടിച്ചുകൊണ്ട് വന്ന് അന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്തായിരുന്നു കേട്ടോ. ആ ഫോട്ടോ ഒന്നും ഇപ്പം എൻ്റെ ഇല്ല. ആ ഫോട്ടോസൊക്കെ കുറേ അന്ന് പ്രോസസ്സ് ചെയ്തപ്പോൾ തന്നെ കുറേ എണ്ണൊക്കെ അതിൽ നിന്ന് കുറച്ചേ കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. അതിലുള്ള കുറച്ച് ഫോട്ടോസൊക്കെ സൂക്ഷിച്ച് ചെറിയൊരു ആൽബത്തിൽ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് കേടായിപ്പോ കേട്ടോ, പണ്ടത്തെ ആ ഒരു ഫോട്ടോയ്ക്ക് അധികം കാലം നിൽക്കില്ലല്ലോ. അപ്പോൾ ഈ ഒരു പള്ളിയുടെ ഒരു ചരിത്രം ഒന്ന് പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ മഹാരാജ കൃഷ്ണരാജ വാദിയാർ നാലാമൻ്റെ ഭരണകാലത്താട്ടോ ഈ ഒരു പള്ളി ഇവിടെ നിർമ്മിച്ചത്. ഇത് നിയോ ഗോത്തിക് ശൈലിയിലാണ് ഈ ഒരു പള്ളിയുടെ നിർമ്മാണം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇതിന്റെ വാസ്തുവിദ്യ എന്ന് പറയുന്നത് ജർമ്മനിയിലെ കൊളോൺ കത്തീഡ്രലിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടിട്ടാട്ടോ. ഇത് ഏഷ്യയിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയ പള്ളികളിൽ ഒന്നാണ്. അപ്പൊ ഇനി അടുത്തത് മൈസൂർ പാലസ് കാണാൻ പോകട്ടോ. ഈ ടൈം ഞാൻ ഒറ്റയ്ക്കല്ല, നമ്മുടെ ജോയൽ ബ്രോ ഉണ്ട്.
സൈക്കിളോട്ടി ഇവിടെ വരെ എത്തി guys.
Cycle ഓട്ടി കേരള ടു കാശ്മീർ അങ്ങനെ.
Kerala to Kashmir winter expedition solo bike packing trip.
അതെ അതെ ആ നാലാള് കയറിയാലല്ലേ ഇതില് ഫോർ ഹൺഡ്രഡ് ആട്ടോ, ഒരാൾക്ക് നൂറ് രൂപ വെച്ചിട്ട്. നാലാള് കയറാതെ അത് വണ്ടി എടുക്കില്ല.
ഞങ്ങൾ മൈസൂർ കാണാൻ വന്നിരിക്കുകയാണ് ഗൈസ്.
മൈസൂർ രണ്ടാൻ ഇറങ്ങിയിരിക്കുക.
തെണ്ടാൻ ഇറങ്ങിയിരിക്കുകയാണ്.
അപ്പൊ പാലസ് കണ്ടോട്ടോ, നല്ല തിരക്കുണ്ടല്ലേ, സ്കൂൾ കുട്ടികളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്.
നല്ല തിരക്കുണ്ട്, നല്ല സ്കൂൾ കുട്ടികളാ. അത്
അതെ, നിങ്ങൾ എവിടെ നിന്നായിരുന്നേ? ഏത് സ്കൂളിൽ നിന്നാ? ഏ ആ അതെവിടെ? അത് ആ ഓക്കെ ഓക്കെ, പൊളിക്ക് പൊളിക്ക്. ഈ പാലസിന് കുറേ എൻട്രൻസ് ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ഓരോ വശത്തായിട്ട് കുറേ എൻട്രൻസ് ഉണ്ട്. പക്ഷെ നമുക്ക് ഒരു സ്ഥലത്തുനിന്ന് മാത്രമാണ് എൻട്രി ഉള്ളൂ. പക്ഷെ എൻ്റെ പൊന്നോ, എന്നെ കാഴ്ചയാ നോക്കി. ഇത് രാത്രി കാണണേ, രാത്രിയിൽ മൊത്തം ഈ ഇത് ലൈറ്റ് എലിമിനേഷൻ ചെയ്തിട്ട് ഒരു രക്ഷയില്ല കാണാനായിട്ട്, വേറെ ലെവലാണ് രാത്രി വന്ന് കാണുന്നത്. മൊത്തം ഇങ്ങനെ ഈ പാലസും ഇവിടെയുള്ള എല്ലാ ലൈറ്റ് ഫുൾ ലൈറ്റ് മയമായിരിക്കും, അടിപൊളി കാഴ്ചയായിരിക്കും കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ രാവിലെ പറഞ്ഞ എൻ്റെ ഫ്രണ്ട് ഉണ്ണി ഫ്രം ആലപ്പുഴ.
ഹായ് ഹായ്.
അപ്പോൾ ഉണ്ണി എവിടെ ഹൈദരാബാദ് പോകാൻ വേണ്ടിയിട്ട് വന്നതല്ലേ?
ഞാൻ ഹൈദരാബാദ് പോകാൻ വേണ്ടി ഇറങ്ങിയതാ.
ആ അത് ട്രെയിനിൽ വെച്ച് പ്ലാൻ മാറ്റി.
പ്ലാൻ നൈസായിട്ട് മാറ്റി, കാരണം ഇവരൊക്കെ ഇവിടെ ഉണ്ടെന്ന് അറിഞ്ഞപ്പോഴത്തേക്കും പ്ലാൻ മാറ്റി.
അത് തന്നെ, ആ
പിന്നെ മൈസൂർ നമ്മുടെ വീഡിയോയിൽ ചെയ്തിട്ടില്ലല്ലോ, അപ്പൊ അത് കാരണം ഒന്നിച്ചങ്ങ് ചെയ്യാന്നുള്ള പ്ലാന് ഞങ്ങൾ ഇങ്ങോട്ട് ഇറങ്ങി.
അത് തന്നെ. അപ്പം അങ്ങനെ മൈസൂർ ചെയ്യാ ആ ആള് ബ്ലോഗറാട്ടോ, Back to travel vlog എന്ന് പറഞ്ഞ ചാനലൊക്കെ ഉണ്ട്.
ആ.
അപ്പം വീഡിയോസൊക്കെ ഉണ്ട് കേട്ടോ, അടിപൊളി വീഡിയോസൊക്കെ. അപ്പോൾ എൻ്റെ മോനെ പാലസിൽ നിന്ന് ഇപ്പോൾ പുറത്തേക്ക് ഇറങ്ങിയുള്ളൂ കേട്ടോ. അത് നമ്മളാ പുറമേന്ന് കാണുന്ന പോലെയല്ല ഇല്ലേ ബ്രോ?
ഭയങ്കര ലുക്ക് എന്ന് വെച്ചാൽ നമ്മളത് എത്ര നമ്മൾ വർണ്ണിച്ചാലും അതിന്റെ ഒരു ഇത് കിട്ടത്തില്ല.
അകത്ത് വേറെ. ആ ആ ആ അത് തന്നെ.
ഈ പാലസിന്റെ അകത്ത് ക്യാമറ അലൗഡ് ആണേ. ഞങ്ങൾ ആദ്യം വിചാരിച്ച ക്യാമറ അകത്ത് കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് വിചാരിച്ച് ബാഗിന്റെ അകത്ത് ഇട്ടേക്ക് പറഞ്ഞു. നമ്മുടെ ഇത് ബാഗ് പോലും വാങ്ങിച്ചു വെക്കുന്നില്ല കേട്ടോ. ബാഗ് നമുക്ക് ക്യാരി ചെയ്യാൻ പറ്റും, ചെരുപ്പ് മാത്രം പുറത്ത് സൂക്ഷിച്ചാൽ മതി, ബാക്കി നമുക്ക് എല്ലാം അകത്തും ഉണ്ട് കേട്ടോ. അവർ കംപ്ലീറ്റ് ചെക്ക് ചെയ്ത് നോക്കും ബാഗിന്റെ അകത്ത് എന്നാ ഉള്ളതെന്നൊക്കെ നോക്കും കേട്ടോ. അപ്പോൾ ക്യാമറ ഉണ്ടെന്ന് ഞങ്ങൾ പ്രത്യേകം പറഞ്ഞു, എന്നിട്ടും കുഴപ്പമൊന്നുമില്ല ഞങ്ങൾ കൊണ്ടുപോക്കുമെന്നൊക്കെ പറഞ്ഞിട്ട്. അതിന് വേണ്ടി ക്യാമറയ്ക്ക് വേണ്ടിയിട്ട് പ്രത്യേകം ചാർജ് പോലും ഞങ്ങളുടെ നിന്ന് വാങ്ങിച്ചില്ല. ആകെ വന്ന് അഡൽട്ടിന് നൂറ്റി ഇരുപത് രൂപ കേട്ടോ നമുക്ക് അകത്ത് കയറുന്നുണ്ടെങ്കിൽ അതിന് റേറ്റ് വരുന്നത്. എൻ്റെ ഒരു രക്ഷയില്ല. അതിൻ്റെ അകത്ത് കയറി നമ്മുടെ കേരളത്തിൽ കുറേ കൊട്ടാരങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ നമ്മൾ കേരളത്തിൽ കാണുന്ന ഒരു കൊട്ടാരങ്ങളൊന്നും പോലെ ഒന്നും അല്ല കേട്ടോ ഇത്.
ചുരുക്കി പറഞ്ഞാൽ എന്താ ഭയങ്കര പോഷാട്ടോ കാണാനായിട്ട്. അതിൻ്റെ അകത്തുള്ള കുറേ കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഒത്തിരി വിലപിടിച്ച വസ്തുക്കളൊക്കെ അവിടെ എക്സിബിറ്റ് ചെയ്തിട്ടുണ്ട്. കുറേ പെയിന്റിങ്സ് ഉണ്ട്. ഈ മൈസൂർ കൊട്ടാരം എന്ന് പറയുന്നത് വോഡയാർ രാജാക്കന്മാരുടെ വസതിയായിരുന്നു കേട്ടോ. നമ്മൾ ഈ കാണുന്ന ഇപ്പൊ ഈ കാണുന്ന കൊട്ടാരം ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടില് ബ്രിട്ടീഷ് ആർക്കിടെക്റ്റ് ആയിരുന്ന ഹെൻറി ഇർവിൻ ഡിസൈൻ ചെയ്ത കൊട്ടാരമാട്ടോ. അതിന് മുന്നേ ഉണ്ടായിരുന്ന കൊട്ടാരം തടി കൊണ്ട് നിർമ്മിച്ചതായിരുന്നു. അതിന് കേടുപാടുകളൊക്കെ സംഭവിച്ച് അങ്ങനെ റീബിൽഡ് ചെയ്ത് കുറെ പ്രാവശ്യം റീബിൽഡ് ചെയ്ത് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ചെയ്ത കൊട്ടാരമാണ് നമ്മളിപ്പം ഈ കാണുന്ന ഈ കൊട്ടാരം എന്ന് പറയുന്നത്. ഈ ഒരു മൈസൂർ പാലസിന് അംബാവിലാസ് എന്നവിടെ പേരുണ്ട്. അകത്തായിട്ട് നമുക്ക് രണ്ട് ആനത്തല കാണാം കേട്ടോ. അവിടെ ഭിത്തിയിൽ വെച്ചേക്കണ കാണാം. അത് ഒറിജിനൽ ആനയുടെ തലയാട്ടോ. അത് ആനകൾ ഈ ഒരു പ്രദേശത്ത് പണ്ട് ഭയങ്കര നാശം വിതച്ചുകൊണ്ടിരുന്ന ആനകളായിരുന്നു. അങ്ങനെ കൊട്ടാരത്തിൽ നിന്ന് രാജാവ് പോയിട്ട് ആനയെ കൊന്ന് കഴുത്തറുത്തോണ്ട് വന്ന് അവിടെ വെച്ചേക്കണ അത് ഒറിജിനലാണ്. അത് മിക്കവർക്കും അറിയാൻ വയ്യാത്തൊരു കാര്യമാട്ടോ. അത് ഒറിജിനൽ ആനത്തല തന്നെയാണ്. അതിന് കേടുപാടുകളൊക്കെ വരാതിരിക്കാനായിട്ട് ഇവർ എല്ലാ വർഷവും കെമിക്കൽ ട്രീറ്റ്മെന്റ് ഒക്കെ ചെയ്യുന്നുണ്ടെന്നാട്ടോ പറയുന്നത്. ഈ കൊട്ടാരത്തിന്റെ ഒത്തിരി കാഴ്ചകൾ നമുക്ക് നടന്ന് കാണാനായിട്ടുണ്ട്. പക്ഷെ നമ്മൾ മൊത്തം അകത്തെ കാഴ്ചകളൊന്നും കാണുന്നില്ല കേട്ടോ. കുറെ സ്ഥലത്തേക്കൊന്നും നമുക്ക് എൻട്രി ഇല്ല. അങ്ങനെയുള്ള സ്ഥലത്തൊക്കെ പ്രത്യേകം റോപ്പൊക്കെ ഇട്ട് തിരിച്ചു വെച്ചേക്കുവാണ്.
അപ്പൊ സൂവിൽ പോണതിന് മുമ്പായിട്ടൊന്ന് വിശപ്പടക്കിയിട്ട് പോകാന്ന് വിചാരിച്ചു. നമ്മള് ലഞ്ച് കഴിക്കാനായിട്ട് നമ്മള് താലിയായിട്ട് പറഞ്ഞേക്കണേ. റൈസ് ഉണ്ട്, പപ്പടമുണ്ട്, പിന്നെ അഡീഷണൽ ആയിട്ട് ഇവര് പൂരി, ബ്രോയ്ക്ക് ചപ്പാത്തി അല്ലേ, അത് ഓപ്ഷൻ ഉണ്ട്.
ചപ്പാത്തി എനിക്ക് ചപ്പാത്തി.
ചപ്പാത്തി, പൊറോട്ട, പൂരി അതുകൊണ്ട് വെക്കാം കേട്ടോ. പിന്നെ കറികൾ സൈഡ് എന്തൊക്കെയുണ്ട്, ആ തൈര്, പിന്നെ എന്തൊക്കെയോ ചാറ് കറി, മോരുണ്ട്, രസമുണ്ട്, ഇതെന്തോ ഒരു തോരൻ കറിയുണ്ട്, അച്ചാറുണ്ട്. കുഴപ്പമില്ല. നല്ലത് വിശക്കുന്നില്ലേ?
ആ പിന്നെ അല്ല, ഞാൻ രാവിലെ ഒന്നും കഴിച്ചില്ല.
ഈ വീഡിയോ പരിപാടിയായിട്ട് നടന്നാലേ ആ കഴുപ്പ് നടക്കില്ല. അതാ രാവിലെയാണ് മസാല ദോശ എന്ന് പറ്റിക്കുകയും ചെയ്തു, പറ്റിക്കപ്പെട്ടു. അപ്പൊ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് വന്നേക്കണ എവിടെയെന്ന് വെച്ചാൽ നമ്മുടെ മൈസൂർ സൂ കാണാനാട്ടോ. അപ്പൊ ഞങ്ങൾ ടിക്കറ്റൊക്കെ എടുത്ത് സൂവിൻ്റെ അകത്ത് കയറി കേട്ടോ. ഒരാൾക്ക് അഡൾട്ടിന് നൂറ് രൂപ കേട്ടോ. പിന്നെ നമുക്ക് സ്റ്റിൽ ക്യാമറയ്ക്ക് സ്റ്റിൽ ക്യാമറയ്ക്ക് നൂറ് രൂപ അല്ലേ, നൂറ് രൂപയും വീഡിയോ ക്യാമറയ്ക്ക് ഇരുന്നൂറ് രൂപ.
നൂറ് രൂപ. വീഡിയോ ക്യാമറയ്ക്ക് ഇരുന്നൂറ് രൂപ.
അപ്പോൾ ഇതാണ് നമ്മുടെ മൈസൂർ സൂ. ഈ സൂ എന്ന് പറഞ്ഞാൽ ഇത് ഇന്ത്യയിലെ one of the largest zoo ആണ്. മൊത്തം നൂറ്റി അമ്പത്തേഴ് എന്തോ ഉണ്ട്, നൂറ്റമ്പത്തേഴ് ഏക്കർ സംതിങ് വിസ്തൃതമായി കിടക്കണ വലിയൊരു സൂ കേട്ടോ. നമുക്ക് കുറേ നടക്കാനുണ്ട്, നമുക്ക് നടന്ന് കാണാം, അല്ലെങ്കിൽ ബഗ്ഗിയുണ്ട്. അതൊക്കെ നമ്മുടെ ഒരു ചോയ്സ് ആട്ടോ. നമ്മളെന്തായാലും നടന്നാ കാണുന്നുള്ളൂ, നല്ല വിശദമായിട്ട് കണ്ടിട്ട് പോകുന്നത്.
പ്രായമായിട്ടുള്ള ആൾക്കാർ, പ്രായമായിട്ടുള്ളവരൊക്കെ നമ്മൾ ഫാമിലിയൊക്കെ ആയിട്ട് വരുവാണെങ്കിൽ അവർക്ക് ബഗ്ഗി യൂസ് ചെയ്യാം.
ആ ബഗ്ഗി യൂസ് ചെയ്യാം, ബഗ്ഗി യൂസ് ചെയ്യാം.
ഇലക്ട്രിക് ബഗ്ഗി ഉണ്ട്. അപ്പൊ അത് നമ്മൾ ഈ ടിക്കറ്റ് എടുത്തതിന് ശേഷം അകത്ത് വന്നിട്ടാണ് അതിന് വേറെ സെപ്പറേറ്റ് ടിക്കറ്റ് എടുക്കുന്നത്.
ആ അതിനെ അതിന് സെപ്പറേറ്റ് എടുക്കണം. ആ അത് തന്നെ, അതിന് സെപ്പറേറ്റ് ടിക്കറ്റ് എടുക്കണം. അപ്പം അതിന് നമുക്കൊന്നും നടന്ന് കാണാമില്ല അല്ലേ.
അതെ,
അപ്പോൾ നമുക്ക് ഇങ്ങോട്ടേക്ക് കയറുമ്പോൾ തന്നെ ആദ്യം തന്നെ പക്ഷികളാട്ടോ. ഇതിൻ്റെ എല്ലാം പേരും കാര്യങ്ങളെല്ലാം എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ പേരെന്നാ ലേസറോ ലെസർ അഡ്ജസ്റ്റന്റ് സ്റ്റോർക്ക്.
ലെസർ അഡ്ജസ്റ്റന്റ്.
അതൊക്കെ നമ്മുടെ വായിക്കൊള്ളാത്ത പേരുകൾ. അത് നമ്മുടെ നമ്മുടെ ഇന്ത്യനൊന്നും അല്ല കേട്ടോ, അതൊക്കെ വിദേശിയാട്ടോ. പുള്ളി കയറി ഇരിക്കുകയാണോ, നല്ല വലിപ്പമുണ്ടല്ലേ കണ്ടോ.
ഓ
നമ്മുടെ കൊക്കിൻ്റെയൊക്കെ ഒരു പത്തിരട്ടി വലിപ്പമുണ്ട് കേട്ടോ. അപ്പോൾ ഈ സൈഡ് മൊത്തം പക്ഷികളാട്ടോ. അതിൽ മക്കാവു, ആ മക്കാവ് മക്കാവു, ഭയങ്കര വിവിധതരം പക്ഷികളൊക്കെ കേട്ടോ.
മക്കാവോ മക്കാവോ ആയിരിക്കും ഫുള്ള്.
അപ്പോൾ പക്ഷികളെ തന്നെ കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബോറടിക്കും. വേറെ എന്തെങ്കിലും വെറൈറ്റി സംഭവങ്ങളൊക്കെ ഉണ്ടോ നോക്കട്ടെ. അങ്ങനെ പറഞ്ഞു വരുമ്പോഴത്തേനത് എവിടെ ഒരു കുരങ്ങനാണോ ബ്രോ ഇത്? ആ ഇത് കപ്പുച്ചിൻ.
ഇത് കുരങ്ങല്ല കേട്ടോ, ഇത് ഇവിടെ എഴുതിയിട്ടുണ്ട് ടഫ്റ്റഡ് ക്യാപ്ചിൻ ക്യാപ്പുച്ചിൻ. ഇതുണ്ടോ? ഇത് ഈ സംഭവം കേട്ടോ. അതിൻ്റെ അകത്ത് ആ ഗ്രില്ലിൽ കിടക്കണ ഏ അത് കുരങ്ങ് പോലിരിക്കും കണ്ടിട്ട്. ഈ ഗ്രില്ലായതുകൊണ്ട് അതൊക്കെ കണ്ടോ, അതേ നടക്കണുണ്ടോ അതിൻ്റെ അതോടെ. കുരങ്ങ് വർഗം കേട്ടോ, അതിൻ്റെ മോന്തയെ കണ്ടാ അറിയാം. ഇതുണ്ടോ, അതാണ് അതിൻ്റെ പേര്. അത് ഒരുത്തനിവിടെ വന്നോട്ടോ. അതെ ചാടി പോക്ക് കഴിച്ച് ഇവിടെ വാടാ. അപ്പൊ ഈ സൂവിൻ്റെ അകത്ത് ഇത് കണ്ടോ, ഈ ഡിസ്പ്ലേ ചെയ്തേക്കണ കണ്ടോ, ഇത് സംഭവം ഫോസിലാട്ടോ, ഒരു മരത്തിന്റെ ഫോസിലാണേ. ഇത് കണ്ടോ മരത്തിന്റെ ആ ഒരു ടെക്സ്ചർ ഇതുണ്ട്. ഇവിടെ അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ ഇവിടെ എഴുതിയിട്ടുണ്ട് കേട്ടോ. ആ ഇതിന്റെ നൂറ്റമ്പത് മില്യൺ വർഷം മുമ്പുള്ളതാട്ടോ. എൻ്റെ അമ്മോ. ഓ കണ്ടോ ഫോസിൽ, ഫോസിൽ കാണാത്തവരൊക്കെ ഉണ്ടോ കേട്ടോ. ഇതാണ് സംഭവം. അപ്പൊ ഇനി നമുക്കിനി പുള്ളിപ്പുലിനെ ഒന്ന് കണ്ടിട്ട് വരാം കേട്ടോ. ബ്രോ പുലി ചുമ്മാ പറ്റിപ്പാട്ടോ, പുള്ളി ഇങ്ങോട്ടൊന്നും വരുന്നില്ല. പുള്ളി ആ ഏരിയയിലേക്ക് വരുന്നില്ല നമ്മുടെ ഇങ്ങോട്ട്. ആ ആ അങ്ങ് പോയില്ല, അകലേക്ക് പോയല്ലോ അത്.
ഞാൻ അതാ കണ്ടത്.
അതെ അങ്ങ് അങ്ങ് അകലെ അത്.
ആ അതേ നിൽക്കുന്നത്.
ആ എൻ്റെ പൊന്ന് ഇത് ഇതേ അതെ.
ഇങ്ങോട്ട് പോടാ.
ഓ വന്നാണ്ടോ എന്നാ വരവ് വന്നല്ലേ.
പേടിച്ചു.
ചിമ്പാൻസി ഗൊറില്ലല്ലേ?
ഗൊറില്ലയാണോ?
എൻ്റെ പൊന്നോ സ്പീഡ്. കാര്യം പറഞ്ഞാൽ വലിയ സുഖമൊക്കെ കേട്ടോ. പക്ഷേ ഈ മൃഗങ്ങളെ അടുത്ത് കാണാൻ പറ്റുമ്പോഴാണ് അതിൻ്റെ അല്ലേ, ഇത് ഓരോ മൂലക്കാട്ടോ.
അത് തന്നെയല്ലേ നമ്മൾ ഈ ഈ ഗ്ലാസ്സിലൊക്കെ തന്നെ ആൾക്കാർ വന്നിങ്ങനെ ചാരിയും പിടിച്ചും ഫുള്ള് ഓയിലാക്കിയിട്ട് നമുക്കൊന്നും വിസിബിലിറ്റി കുറവാ.
ആ ആ പിടിച്ച് എണ്ണമയോ. ആ അതെ, പിന്നെ ഉള്ള മൃഗങ്ങളൊക്കെ ആണെന്നുണ്ടല്ലോ ഓരോ മൂലക്കൊക്കെ പോയിരിക്കട്ടോ, അടുത്ത് കാണാൻ പറ്റുന്നില്ല.
മൂലയ്ക്ക് പോയിരിക്കുക. ഉച്ചയായതുകൊണ്ട് ചോറൊക്കെ കഴിച്ചിട്ട് പോയി റെസ്റ്റ് ചെയ്യാന്ന് വിചാരിക്കും.
അതെ അതെ, അങ്ങനെ വിചാരിച്ചത് ഒരുത്തർ ഓടി വരുന്ന കണ്ടില്ല. ഗൊറില്ല, ഗൊറില്ല അല്ലേ ബ്രോ? അതോ ചിമ്പാൻസിയോ?
ഗൊറില്ലയാണ്, എന്തോ ഒരു പിടിയില്ല, ഇത് നോക്കാൻ പറ്റില്ല.
ആ ആ ഗൊറില്ല, ഗൊറില്ലയും ഗൊറില്ല.
പെട്ടെന്ന് ഓടി വരുന്നതാണ് പേടിച്ചു പോയി.
ആ അത് തന്നെ, എന്നാ വരവാ വന്നത്. ബോഡി കണ്ടില്ലേ, വേറെ മസിൽ ബോഡി കേട്ടോ.
അതെ,
അപ്പൊ ഈ നിൽക്കുന്നത് പേരാലാന്ന് തോന്നുന്നു. അതിന്റെ വേര് കണ്ടോ, ആ മരം കാണത്തില്ല, മൊത്തം വേ വേര് മേളിൽ നിന്ന് ഇങ്ങനെ വളർന്നിറങ്ങിയേക്കണ കേട്ടോ. അതുപോലെ തന്നെ ഈ സൈഡിൽ ഇതിന്റെ വേലി ഉണ്ടാക്കിയേക്കണ നോക്കി. ഇത് കാപ്പി കേട്ടോ, കാപ്പിയുടെ ഇത് കാപ്പിയാണ് ഇട്ട് വാങ്ങണേ, കാപ്പി തന്നെ കേട്ടോ. കാപ്പിയുടെ വേര് ഭയങ്കര സ്ട്രോങ് ആണ്. അതിങ്ങനെ കട്ട് ചെയ്തുകൊണ്ട് വന്നിട്ട് വെച്ചേക്കുന്ന കേട്ടോ. അതിങ്ങനെ ഒരു നിര മൊത്തം കേട്ടോ. ഇത് കണ്ടോ, നല്ല സ്ട്രോങ് ആണ് ഈ തടി. അതാണ് ഇത് എത്ര കാലം കഴിഞ്ഞാലും അങ്ങനെ പോകില്ല കേട്ടോ, അങ്ങനെ പഴക്കം ചെയ്യും. കൊള്ളാം കേട്ടോ, ഭയങ്കര നാച്ചുറൽ ആയിട്ടുള്ളൊരു ഫെൻസിങ്. ഈ വീട് കാണുന്ന ആർക്കെങ്കിലും കാണ്ടാമൃഗത്തിന്റെ തൊലിക്കെട്ടി കണ്ടോ? രണ്ട് കാണ്ടാമൃഗം നിൽക്കണ കേട്ടോ. റൈനോസ്,
മൃഗമാണോ മൃഗം?
കാണ്ടാമൃഗ, റൈനോസ്,
കാണ്ടാമൃഗം അല്ലേ? റൈനോ. അതിന്റെ കളറ് നോക്കിയേ.
കാണ്ടാമൃഗത്തിന്റെ തൊലിക്കെട്ടി എന്നൊക്കെ പറയില്ലേ.
അതെ, കാണ്ടാമൃഗത്തിന്റെ തൊലിക്കെട്ടി.
ഓഹ്, എന്നാ ഒരു ജീവിയല്ലേ അത്.
ഒരു സംഭവം തന്നെ ഭയങ്കര വലിപ്പം.
ആ അതെ അതെ, ആ കൊമ്പ് കണ്ടോ, അതാണ് ഒറ്റ കൊമ്പല്ലേ.
ഉം.
അപ്പോൾ നമ്മൾ ഇതിൻ്റെ അകത്ത് കയറിയിട്ട് ഒരു രണ്ടര രണ്ട് കിലോമീറ്റർ ഇപ്പം നട രണ്ട് കിലോമീറ്റർ നടന്നില്ല, ഒരു കിലോമീറ്റർ എന്തായാലും നടന്നിട്ടില്ലേ. ആ ഇനി നമുക്ക് നടക്കാനുള്ള ദൂരം കേട്ടോ. എക്സിറ്റിലേക്ക് ഇനി രണ്ട് പോയിൻറ്റ് മൂന്ന് കിലോമീറ്റർ, അപ്പോൾ അത്രയും ദൂരം നടക്കാനുണ്ട്. അപ്പോൾ ഈ സൂവിൻ്റെ വേറെ ശരിക്കും പേര്, അതായത് ഇപ്പം മൈസൂർ സൂ എന്നാണല്ലോ നമ്മൾ പറയണത്, ഇത് ശ്രീ ചാമരാജേന്ദ്ര വോഡയാർ സുവോളജിക്കൽ ഗാർഡൻ എന്നറിയപ്പെടുന്നത്. അപ്പം ഈ ചാമരാജേന്ദ്ര വോഡയാർ മൈസൂർ വോഡയാർ രാജവംശത്തിലെ രാജാവാണ് കേട്ടോ. അപ്പം അദ്ദേഹത്തിൻ്റെ പേരിലാണ് ഈ ഒരു സൂ അറിയപ്പെടുന്നത്.
കേട്ടോ ചീത്ത
ആഫ്രിക്കൻ ചീറ്റ അങ്ങ് ദൂരെ അത്.
അങ്ങ് ദൂരെ കഴിഞ്ഞ് പോകുന്നതാണ്.
ആ അധികം വലിപ്പമൊന്നുമില്ല.
ചാടി വീഴോ, ചാടി വീഴോ തലങ്ങനെ.
അത് ആശാനിവിടെ എത്തി. അമ്പോ
എന്റെ പൊന്നെ.
പോയി.
എല്ലാരും ഒന്ന് തല കാണിക്കാൻ വന്നേ അല്ലേ?
ആ അതെ അതെ, കറക്റ്റ് ടൈമിൽ വന്നിട്ടോ എല്ലാവർക്കും.
എല്ലാരും തല കാണിക്കാൻ വന്നയാ.
അതെ വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്. ആ ഇവിടുത്തെ വേസ്റ്റ് ഒക്കെ കൊണ്ടുപോകണം കേട്ടോ.
ആ
ആ ഫോൺ ചെയ്തോണ്ട് കൂളായിട്ട്, ഞാൻ ലൈസൻസ് വേണ്ടല്ലോ, എന്നാ കുഴപ്പമില്ല. ഇനി തെമ്പിടി ഒന്ന് പിടിക്കുവോ ഫോൺ ചെയ്തെന്ന് പറയുന്നത്?
ഐ അതെ,
വകുപ്പുണ്ടോ? നമ്മുടെ കേരള എം വി ഡി ആണെങ്കിലേ എന്ത് എന്തേലും വകുപ്പുണ്ടാക്കി പിടിക്കും.
കേരള കേരള എപ്പ പിടിച്ചെന്ന് പറഞ്ഞാ മതിയായിരുന്നു.
അതെ തന്നെ, അതെ.
ഫോണൊക്കെ ചെയ്തോണ്ട് പോന്നു. ഓ ഇഷ്ടം പോലെ ഉണ്ടല്ലേ?
ആ കുറുക്കന്മാര്.
ഏ അവന്മാര് ചാടി ഇങ്ങോട്ട് വരുവോ?
പക്ഷെ എനിക്കിത് പുതുമയല്ല ബ്രോ, നമ്മുടെ അവിടെ ഇഷ്ടം പോലെ കുറുക്കൻ.
ഏ അവിടെ ഉണ്ടല്ലേ?
ആ വീട്ടിൻ്റെ അടുത്തുണ്ട് ആ റബ്ബർ തോട്ടത്തില് കുറുക്കൻ്റെ ഇഷ്ടം പോലെ ഉണ്ട്.
ആ സോറി ചേട്ടാ, നമ്മുടെ വൈശാഖ് വീട്. അപ്പൊ അവിടെ ഇഷ്ടം പോലെ ഉണ്ട്. ഞങ്ങൾക്ക് ഇതൊക്കെ ഭയങ്കര അത്ഭുതമാ.
ആ പക്ഷെ കുറുനരി എന്നാ പറയണ. ഇത് കുറു ആ ഇത് കുറുക്കനാ അല്ലേ? Indian grey wolf.
Indian grey Wolf, ചെന്നായ ചെന്നായ.
Wolf. ഓ ഇത് കുറുക്കനല്ല, ചെന്നായ, ചെന്നായ കേട്ടോ.
ഓ സോറി കേട്ടോ, ചെന്നായ.
വോൾഫാ, ചെന്നായ, ഫോക്സ് അല്ല, ഫോ. അപ്പൊ നമ്മൾ കണ്ടത് വോൾഫാട്ടോ, ഫോക്സ് അല്ല, ചെന്നായ. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഈ കുറുക്കൻ നമ്മുടെ ഇന്ത്യയിൽ കുറവാണോ കുറവാണോ അതെയോ അത് ഉണ്ടോന്ന് തന്നെ അറിയില്ല, ഇല്ലാന്നും പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ കാണുന്ന ഈ കുറുക്കനാന്ന് പറഞ്ഞ് നമ്മൾ കാണുന്നൊക്കെ ഈ കുറുനരി കേട്ടോ. അത് ഈ പട്ടിയുടെ പോലെ ഇരിക്കും, ഒത്തിരി വലിപ്പം വെക്കില്ല. അതൊക്കെ നമ്മുടെ വീടിൻ്റെ അടുത്ത് ഞാൻ ഇഷ്ടം പോലെ നമ്മുടെ വീടിൻ്റെ അടുത്ത് ഇഷ്ടം പോലെ ഉള്ള കേട്ടോ. ശരിക്കും ഫോക്സ് ഫോക്സ് എന്ന് പറഞ്ഞ ഒരു സ്പീഷീസ് അതിൻ്റെ വാലൊക്കെ ഇങ്ങനെ സഡ പോലെ കിടക്കും. അപ്പോൾ അതാണ് ശരിക്കും കുറുക്കൻ എന്ന് പറഞ്ഞത്. അപ്പോൾ അത് അതെനിക്ക് കൂടുതൽ അതിനെക്കുറിച്ച് അറിയില്ല, ഇല്ലാന്ന് എൻ്റെ ഒരു അഭിപ്രായത്തിൽ സംഭവം ഇല്ല, വംശനാശമൊക്കെ വന്ന് പോയെന്ന് കേട്ടോ അതാണ് ഇന്ത്യയിലെ. ആ ഹൈന, എൻ്റെ അമ്മോ.
ഞങ്ങൾ ഈ ഹൈന എവിടാണ് ഹൈന എവിടാണ് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ.
ആ അത് തന്നെ, ഹൈനേനെ അവിടെ ബോർഡ് കണ്ടപ്പം പോലും ഇങ്ങനെ സെർച്ച് ചെയ്യുമായിരുന്നു കേട്ടോ. പക്ഷെ എൻ്റെ അമ്മോ,
ഞങ്ങളുടെ മുമ്പിൽ തന്നെ വന്ന് ചാടി. ഞങ്ങൾ ആ മാനിനെ കണ്ടോണ്ട്.
ഇത് മറ്റേ ആഫ്രിക്കൻ ഹൈന അല്ലേ? സ്ട്രൈപ്ഡ് ഹൈന, ഫാമിലി ഹൈനയുടെ ഫാമിലി തന്നെയുള്ള കേട്ടോ. പക്ഷെ ആ ഒരു ആഫ്രിക്കയിൽ കാണുന്ന ആ ഒരു അതല്ലാന്ന് എനിക്ക് തോന്നണേ.
ഒറിജിനൽ അല്ലേ?
ആ ഇത് ആഫ്രിക്കയിൽ, ആ
സ്ട്രൈപ്ഡ് ഹൈന അല്ലേ? സ്ട്രൈപ്ഡ് ഹൈന എന്ന് പറയും.
ഇത് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇത് ആഫ്രിക്കയിൽ ഇന്ത്യയിലൊക്കെ കാണുന്ന കേട്ടോ. ഇപ്പൊ നമ്മൾ കണ്ട് ഹൈനയാണ്. ഹൈന എന്ന് പറയുമ്പോൾ കഴുതപ്പുലി എന്നൊക്കെ പറയില്ലേ.
കരുതപ്പുലിയാണ്
ഇതൊരു ഒരു വൃത്തികെട്ട ജീവി കേട്ടോ. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സംഭവം ബാക്കി സിംഹം ആയിക്കോട്ടെ, പുലി ആയിക്കോട്ടെ, കടുവ ആയിക്കോട്ടെ, ഒരു ഒരു അവരുടെ ഒരു എരേനെ അറ്റാക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെ കൊന്നിട്ടാണ് ഭക്ഷിക്കുള്ളൂ. ഹൈന അങ്ങനെയല്ല, ഹൈന ഡയറക്റ്റ് ചെന്നിട്ട് ആ ഒരു ജീവി ആ മരിക്കുന്നതിന് മുന്നേ അതിനെ തിന്നു തുടങ്ങും കേട്ടോ.
ജീവനോടെ അല്ലേ?
അങ്ങനത്തെ ഒരു വല്ലാത്തൊരു ജീവിയാണ്. പിന്നെ ഈ മറ്റുള്ള മൃഗങ്ങളൊക്കെ പിടിച്ചുകൊണ്ട് തന്നെ മൃഗങ്ങളെ പോയി ഇവർ മോഷ്ടിക്കാൻ ചെല്ലും.
ഇവരല്ലേ? അങ്ങനെ പരിപാടിയൊക്കെ ഉണ്ടല്ലേ?
ആ അങ്ങനത്തെ കുറേ പരിപാടികളൊക്കെ ഉണ്ട് പുള്ളിക്ക്.
ശരിയാ,
അമ്പോ ശരിക്കും ഇതിന് കുറേ ഇത് കുറേ കാറ്റഗറീസ് ഉണ്ട് കേട്ടോ ഈ ഹൈനയ്ക്ക് തന്നെ. ഇപ്പം നമ്മൾ കണ്ടത് ഈ ആഫ്രിക്കയിലൊക്കെയുള്ള വേറെ അതിൻ്റെ സ്ട്രക്ചറിലൊക്കെ വ്യത്യാസമുണ്ട്. കൂടുതൽ അതിനെപ്പറ്റി അറിയില്ല.
അതല്ലേ ഇച്ചിരി ഡേഞ്ചർ ആയിട്ടുള്ളത്. ആഫ്രിക്ക എല്ലാം കാറ്റഗറി എല്ലാം.
ആ അത് തന്നെ, ഇതെല്ലാം ഒരേ ഇതിൽ വരുന്ന ആ ഹൈ ആ ആ വരുന്ന അതിൻ്റെയൊക്കെ മുന്നിൽ പെട്ടാ തീർന്നെന്ന് കൂട്ടിയാൽ മതി. പിന്നെ ഞാൻ എൻ്റെ അറിവ് വെച്ചിട്ട് കാട്ടിലെ ഏറ്റവും ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു ആനിമൽ എന്ന് പറഞ്ഞാൽ കരടിയാട്ടോ. കരടിയുടെ അടുത്ത് നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ ഒരു മാർഗ്ഗമില്ല അല്ലേ?
മരത്തിൽ കയറിയാലും കൂടെ കയറും.
ആ അത് തന്നെ. പിന്നെ ഈ കരടി ശരിക്കും നമ്മളെ ഒന്നും നമ്മളെ പിടിച്ചിട്ടുണ്ടെങ്കിൽ കൊല്ലാതെ വിടില്ല, ഉറപ്പായിട്ടും നമ്മുടെ മരണം ഉറപ്പാക്കിയ ശേഷം കേട്ടോ അത് പിടുത്തം വിടുള്ളൂ, അങ്ങനെ കൊന്നിരിക്കും.
അതല്ലേ ഈ പണ്ട് പറയുന്നത് നമ്മൾ ഈ മരിച്ച പോലെ കിടക്കണമെന്നൊക്കെ കഥയിലൊക്കെ.
ആ ആ മരിച്ച പോലെ. അത് കഥയിലാട്ടോ, അതിലൊരു കഥയിലൊരു കാര്യമില്ല നമുക്ക്. അല്ലെങ്കിൽ ഇത് ഹൈഡ് ഏറ്റവും നമുക്ക് രക്ഷപ്പെടാനുള്ളൊരു മാർഗ്ഗം. ഇപ്പം നമ്മളെവിടെയെങ്കിലും കാട്ടിലൊക്കെ പെട്ടി കരടിയുടെ മുന്നിൽ കണ്ടെന്ന് നമ്മളെ കണ്ട കരടി കണ്ടെന്ന് വെച്ചിട്ട് നമുക്ക് രക്ഷപ്പെടാനുള്ള ഏക മാർഗ്ഗം എന്ന് പറയുന്നത് എവിടെയെങ്കിലും ഒളിച്ചിരിക്കുക എന്നുള്ള കേട്ടോ.
അല്ല പിന്നെ ഇത് പറയുന്നുണ്ട് ബ്രോ, ഈ കനം കുറഞ്ഞ മരത്തിൽ കയറിയ അങ്ങനെ കേട്ടിട്ടുണ്ട്.
ആ ആ അങ്ങനെയൊക്കെ പറയണതാ.
നമുക്ക് എനിക്ക് അറിയത്തില്ല, കറക്റ്റ് അറിയത്തില്ല.
ആ ഭയങ്കര പാടാ കരടി. കരടിയുടെ അടുത്ത് നിന്ന് പിടി പിടിച്ചാൽ രക്ഷപ്പെടാൻ പാടാ, ഭയങ്കര ഡേഞ്ചറാ.
പക്ഷെ ഡേഞ്ചറാ ഡേഞ്ചറാ ഡേഞ്ചറാ.
ആ പിന്നെ ഇതിന് പൊതുവെ കാഴ്ച ശക്തി ഇച്ചിരി കുറ കുറവാന്നാ പറഞ്ഞത്. ഈ കരടി എങ്ങനെയാണ് നമ്മളെ ഐഡന്റിഫൈ ചെയ്യണേന്ന് ചോദിച്ചാൽ നമ്മുടെ ഒരു ഇപ്പോൾ വസ്ത്രത്തിലെ ഒരു കളറൊക്കെ വെച്ചിട്ട് അവരെ ഐഡന്റിഫൈ ചെയ്യണേ. അത്രയും കാഴ്ച ശക്തി ഇല്ല, അതുകൊണ്ട് പെട്ടെന്നൊന്നും നമ്മുടെ അടുത്തേക്ക് നമ്മളെ പിടിക്കാൻ ചാൻസ് കുറവ്. പക്ഷെ പെട്ടാ തീർന്നു, നമ്മുടെ അന്ത്യം കണ്ടിട്ടേ പുള്ളി പുള്ളിയുടെ പരിപാടി വിടുള്ളൂ കേട്ടോ, അത്രേ ഉള്ളൂ. അപ്പോൾ ഫുഡെല്ലാം അതിൻ്റെ തന്നെ ഉണ്ട് കേട്ടോ. ഫുഡ്, ജ്യൂസ് അങ്ങനെയുള്ള എല്ലാം ഉണ്ട്. സുവനീഴ്സ് കാര്യങ്ങളെല്ലാം അതിൻ്റെ അകത്ത് തന്നെ ഉണ്ട് കേട്ടോ. ആഫ്രിക്കൻ ആനയാട്ടോ. ഓ അതിനെ പാവം കണ്ടു കഴിഞ്ഞാൽ പാവം തോന്നുട്ടോ. ഇല്ല എല്ലും തോലുമായി മെലിഞ്ഞ് എൻ്റെ കാല് ആ അതേ പോണോക്കിയത് കാലയിലാണ് ചങ്ങല ഇട്ടിട്ടുണ്ട്.
ഉം. ഒന്നും കൊടുക്കത്തൊന്നുമില്ലെന്ന് തോന്നുന്നു.
അതെന്താ ചങ്ങല ഇട്ടേക്കണം, മറ്റേ ആനയ്ക്കൊന്നും ഇട്ടിട്ടില്ലല്ലോ. കൂച്ചുവിലങ്ങ് ഇട്ടേക്കണുണ്ടോ?
ആ ഇച്ചിരി ഡേഞ്ചർ ആയിരിക്കും.
ആ ആയിരിക്കും. പക്ഷെ അതിനെക്കൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
അതിന്റെ സ്കിന്നൊക്കെ കണ്ടോ,
അത് അതന്നെ മൊത്തം ചുക്കി ചുളിഞ്ഞ് ഒത്തിരി ഏജ് ഉണ്ടായിരിക്കും.
നല്ല പ്രായം.
ആ അതെ അതെ. അപ്പോൾ ജിറാഫാണ് ഈ ഒരു സൂവിൻ്റെ ഏറ്റവും ലാസ്റ്റ് എക്സിറ്റിൻ്റെ അവിടെ ഒത്തിരി ജിറാഫിനെ നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ ഈ ജിറാഫിൻ്റെ ബോഡി കണ്ടില്ലേ, ബോഡിയും കഴുത്തും തമ്മിലുള്ള ഒരു വലിപ്പ വ്യത്യാസം കൊണ്ട് ബോഡിയുടേക്കാളും നീളം ഉണ്ട് കേട്ടോ കഴുത്തിന്. അതെങ്ങനെയല്ലേ ഒരു ബാലൻസ് ചെയ്ത് നടക്കണമെന്നൊരു കൺഫ്യൂഷൻ തോന്നുന്നുണ്ടോ അവർ നടക്കണ കാണുമ്പത്തേനും. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങുവാണ്, എക്സിറ്റ് അടിക്കുവാണ്. സൂ എന്റെ കണ്ണൊക്കെ ഇരിക്കുന്നുണ്ടോ, ഭയങ്കര ഉറക്കത്തിൽ ഇത്രയും ദിവസം ഉറക്കമൊക്കെ ഇങ്ങനെ ബാലൻസ് കിടക്കും കേട്ടോ. അപ്പോൾ അതിൻ്റെ നല്ല ക്ഷീണമുണ്ട്. റൂമിൽ പോയി ഒന്നുകൂടെ ഒന്ന് ഫ്രഷ് ആവണം. സമയം അഞ്ച് മണി എട്ടരയ്ക്കാട്ടോ നമ്മുടെ ബസ്. അവിടെ നൈസ് വ്യൂ. ആ ഇതിലും കയറി വരൂലേ? അപ്പം മൈസൂർ പാലസിൻ്റെ ലൈറ്റ് എലിമിനേഷൻ അവിടെ കണ്ടിട്ട് ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാമെന്ന് ഓർത്ത് വന്നാട്ടോ. പക്ഷേ ഇന്ന് ലൈറ്റ് കത്തിച്ചിട്ടില്ല, ആ ഒരു എൻട്രൻസിൽ മാത്രമേ ഉള്ളൂ കേട്ടോ. ശനി ഞായറും ഉള്ളൂ എന്ന് പറഞ്ഞു. അത് എൻട്രൻസ് ആണ്, മെയിൻ എൻട്രൻസ് ആട്ടോ. പക്ഷെ അതിൽ ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ട്, പാലസ് എലിമിനേറ്റ് ചെയ്യിച്ചിട്ടില്ല കേട്ടോ. അയ്യോ അത് അത് കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ച് വന്നതായിരുന്നു. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ ഒരു കർണാടക സീരീസ് വൈൻഡപ്പ് ചെയ്യാൻ നേരമായി. ഇനി എട്ടരയ്ക്കാണ് ഇവിടുന്ന് ബസ് നാട്ടിലേക്ക്, K S R T C Swift ആട്ടോ.
അപ്പം അതിന് കയറി പോവുകയാണ്. അപ്പം അതേ നമ്മള് ഏ ആ ലൈറ്റ് കത്തിക്കാൻ പറ്റിയില്ല.
മറ്റേ ഇതിന്റെ ഇതിന്റെ വിഷമം പറയായിരിക്കില്ല, ലൈറ്റ് കത്തിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട്. അതെ, വിഷമം പറഞ്ഞോ?
അപ്പം ഞാൻ പതുക്കെ തിരിക്കും കേട്ടോ.
ഓക്കെ.
അപ്പം നമ്മുടെ എല്ലാവരും ഒരുമിച്ച് കൂടിയിട്ടുണ്ട്.
ലൈറ്റിംഗ് ഇല്ലല്ലേ?
ഇപ്പം തന്നെ നമ്മളെ ഇട്ടിട്ട് പോയ ജോയൽ ബ്രോ വന്നിട്ടുണ്ട്.
അതെ, ഇട്ടിട്ട് പോയി.
ഇടയ്ക്ക് മുങ്ങിയാറുണ്ട്, ഇടയ്ക്ക് ഒരു അത്യാവശ്യമായിട്ട് പോയതാണ്.
അതെ, അത്യാവശ്യമായിട്ട് ഒരാളെ കാണാനുണ്ടായിരുന്നു, അങ്ങനെ മുങ്ങിയതാ.
ആ അങ്ങനെ പോയതാണ്. അപ്പം ഞാൻ പതുക്കെ തിരിക്കും കേട്ടോ.
ഓക്കെ, ഞാൻ എന്തായാലും ഇവിടെ കാണും. നാളത്തെ കുറെ സംഭവങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ എന്തായാലും
ആ അതെ,
ഞാനിവിടെ കാണും.
നാട്ടിലേക്ക് പോകും.
നിങ്ങൾ പതുക്കെ പോന്നാൽ മതി. അപ്പം ഞാൻ വിട്ടോട്ടെ. ആ Okay.
അപ്പോ safe journey. Mysore park വാങ്ങിയിട്ടില്ല കേട്ടോ വീട്ടിലേക്ക്, മൈസൂരിൽ നിന്ന് പോയിട്ട്
ആ മൈസൂർ പാക്ക് ഇനി കുറേ പർച്ചേസിങ് ഉണ്ട്, കുറേ ലിസ്റ്റ് തന്നെ ഉണ്ട് വീട്ടിൽ നിന്ന്.
ഓക്കെ ഓക്കെ,
അപ്പം നിങ്ങൾ
വീട്ടിൽ
അപ്പൊ നടക്കട്ടെ ബ്രോ.
പതുക്കെ ആ നിങ്ങൾ പതുക്കെ ഒന്ന് കറങ്ങിയിട്ട് കേട്ടോ പോരെ, കാണാം, ബൈ.
ബൈ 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 ബൈ. അപ്പൊ കാണാം.
ഓക്കെ.
കാണാം ഇനി രണ്ടു മാസം കഴിഞ്ഞിട്ട്.
ആ രണ്ട് ദിവസം കഴിഞ്ഞ് എന്തായാലും സേഫായിട്ട് പോയിട്ട് വാ. ആ ഓക്കെ ബ്രോ. അപ്പം എല്ലാവരോടും ബൈ ബൈ. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.